ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യലാണ് കേട്ടോ. മത്തൻ അട എന്ന് പറയും. മത്തനട എന്ന് പറഞ്ഞാൽ നമ്മൾ മത്തങ്ങ കൊണ്ട് അട ഉണ്ടാക്കുന്നത്. മത്തങ്ങയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടെന്നറിയാം. അപ്പം അത് വിചാരിച്ച് ഞങ്ങൾ മത്തങ്ങ എപ്പോഴും എലിശ്ശേരിയൊക്കെ ഉണ്ടാക്കുക എന്നല്ലാണ്ട് അടയൊന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല. അപ്പോൾ ഒന്ന് മാറ്റി പിടിച്ചൊക്കെ മത്തങ്ങ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കിയിട്ടൊന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഉണ്ടാക്കുക എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് സാധാരണ പോലെ അരിപ്പൊടി, തേങ്ങ, ആദ്യം അരിപ്പൊടി നല്ലോണം ചൂടുവെള്ളത്തിലൊന്ന് കുഴച്ച് വെക്കുക. പിന്നെ തേങ്ങ കഴുകി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ മത്തങ്ങ തോലൊക്കെ ചെത്തി നന്നായി കഴുകി കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് ഉപ്പിട്ടിട്ട് കുക്കറിൽ വിസിലടിക്കുക. ഒരു ഒന്നോ രണ്ടോ വിസിൽ. ഞങ്ങൾ ഏകദേശം ഒരു മീഡിയം മത്തങ്ങയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഞങ്ങൾ നാല് പേർക്കുള്ള ധാരാളമാണ് അത് കേട്ടോ. പിന്നെ തേങ്ങ, തേങ്ങയിൽ ശർക്കര അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഏലക്കായ പൊടിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു രണ്ട് മൂന്ന് ഏലക്ക. അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ട് അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറയുന്നത്. ഇത് മൂന്നും കൂടിയിട്ട് തേങ്ങയും ഏലക്കായും ശർക്കരയും കൂടിയിട്ട് അത് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോഴേക്കും നമ്മുടെ മത്തങ്ങ വെന്ത് കിട്ടിയിട്ട് അപ്പം അതൊരു കയ്യിൽ വെച്ച് നന്നായി ഉടയ്ക്കുകയാണ്. അപ്പം മത്തങ്ങ കാണുമ്പോൾ പുറന്തോട് ഒരു പച്ച കളറൊക്കെയാണ് വെച്ചെങ്കിലും ഉള്ളിൽ നന്നായി പഴുത്തിട്ടുള്ള മത്തങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് വിസിലാകുമ്പോഴേക്കും തന്നെ മത്തങ്ങ നന്നായി വെന്തുടഞ്ഞു. വെറുതൊന്ന് കൈ കയ്യിലുകൊണ്ട് കൊടുക്കാതെ ആ മത്തങ്ങ പൊടിയിലേക്ക് ഇട്ടു. അപ്പോൾ പൊടി ചെറുതായിട്ടൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. സാധാരണ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ മത്തങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇളക്കുകയാണ്. അത് ചൂടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് കയ്യിലുകൊണ്ട് നമ്മൾ ഇളക്കി കൊടുക്കുന്നത്. പിന്നെ ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ പിന്നെ കൈ കൊണ്ട് നമുക്ക് രണ്ടും കൂടിയിട്ട് തന്നെ മിക്സ് ചെയ്ത് അങ്ങോട്ട് കുഴച്ച് വെച്ച് കൊടുക്കാം. ആ കുഴച്ച് വെച്ച് കഴിഞ്ഞ് ഏകദേശം രണ്ടും കൂടി മിക്സായി കഴിഞ്ഞ് പിന്നെ നമ്മൾ കുഴക്കുന്ന പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല അങ്ങനെ ടേസ്റ്റുള്ളൊരു അടയായിരുന്നു കേട്ടോ ഉണ്ടാക്കി കഴിച്ചപ്പോൾ. നമ്മൾ മത്തങ്ങട എന്നൊക്കെ പറഞ്ഞാൽ മത്തങ്ങയുടെ ഒരു നല്ല ചവർപ്പ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, മധുരിപ്പ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ നമ്മൾ കുഴക്കൽ കഴിഞ്ഞു കേട്ടോ. കുഴച്ചപ്പോൾ ഈ ഒരു ഇതാണ്. പിന്നെ മത്തങ്ങ നന്നായി പഴുത്ത കാരണം ഇത്തിരി ഇങ്ങനെ മെൽറ്റ് പോലെ ഉണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ സാധാരണ അട ഉണ്ടാക്കണ പോലെ ഇലയിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഇത്തിരി ലൂസായിരുന്നു. അത് മത്തങ്ങ നല്ലോണം പഴുത്ത് നല്ല ലൂസിൽ കിട്ടിയ കാരണം കൊണ്ടാണ് കേട്ടോ. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ഇതിൽ നമുക്ക് ഉണ്ടാക്കാനൊക്കെ പറ്റി. നല്ല രസമായിട്ട് കിട്ടി. അങ്ങനെ അമ്മ അതിങ്ങനെ പരത്തി വെക്കുകയാണ് കേട്ടോ. പരത്തുക. പിന്നെ അതിൽ സാധാരണ നമ്മൾ തേങ്ങയും ശർക്കരയും ഏലക്കായും കൂടി പൊടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അതെല്ലാം കൂടി മിക്സ് ചെയ്ത് അതിലിട്ടു. എന്നിട്ട് അങ്ങനെ മടക്കി കൊടുക്കുകയാണ്. സാധാരണ അട ഉണ്ടാക്കുന്ന അതേപോലെ തന്നെയാണ്. ഒരു വ്യത്യാസം എന്താന്ന് പറഞ്ഞാൽ അതിൽ നമ്മൾ മത്തങ്ങ ചേർക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ കാ കാണാൻ നല്ല ഏകദേശം നല്ല മഞ്ഞ കളറായിരുന്നു. ഭംഗി, നല്ല ഭംഗിയുള്ള കളറിലൊക്കെ കിട്ടി. അട സാധാരണ അടയും കാട്ടി ഭംഗിയിലായിരുന്നു കേട്ടോ ഈ മഞ്ഞ കളറുള്ള കാരണം. അത് വേറെ മഞ്ഞൾപ്പൊടിയൊന്നുമല്ല, ശരിക്കും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുമല്ല നമ്മൾ മത്തങ്ങ വേവിച്ചേക്കുന്നത്. നല്ല മത്തങ്ങ, പഴുത്ത മത്തങ്ങ കാരണം നല്ല മഞ്ഞ കളറിൽ കിട്ടിയെന്ന് മാത്രം. അങ്ങനെ നമ്മൾ ഓരോന്നായി പരത്തി പരത്തിയിട്ട് നമ്മൾ വെച്ചുട്ടാ. പിന്നെ മത്തങ്ങ നമ്മൾ ആഴ്ചയിൽ ഒരു മത്തങ്ങയെങ്കിലും കഴിക്കണം എന്നാണ് പറയുന്നത്. ധാരാളം ഫൈബറൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു സാധനമാണ് മത്തങ്ങ. പിന്നെ എന്താണ്, ഷുഗർ പേഷ്യൻസൊക്കെ നന്നായി കഴിക്കണം മത്തങ്ങ. അവർക്ക് പറ്റുന്ന ഒരു കുറവ് ഗുണങ്ങളൊക്കെ മത്തങ്ങയിലുണ്ട്. പിന്നെ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും മത്തങ്ങ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്താൻ നോക്കണം. അത് നമ്മൾ ഈ കറിയിലേക്ക് മാത്രമായിട്ടല്ല, അതിങ്ങനെയൊക്കെ മത്ത അടയിട്ടായാലും പായസം ഉണ്ടാക്കാൻ പറ്റും മത്തങ്ങ കൊണ്ട്. അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് മത്തങ്ങ നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെപ്പോഴും നമ്മുടെ ആരോഗ്യത്തിനാണല്ലോ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ടത്. അപ്പം മത്തങ്ങ അതിന് പറ്റിയ ബെസ്റ്റ് ഒരു സാധനമാണ്. അങ്ങനെ നമ്മൾ അമ്മ ദാ ഓരോരോ അടകളിങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു നാലഞ്ചെണ്ണം ആയപ്പോൾ നമ്മൾ പിന്നെ അതൊന്ന് ആവിയിൽ വേവിക്കാനായിട്ട് എടുത്ത് വെച്ചു കേട്ടോ. അപ്പം അത് സാധാരണ പോലെ തന്നെ കുക്കറിൽ നമ്മളത് കറക്റ്റായിട്ട് വെക്കുകയാണ്. എന്നിട്ടൊന്ന് ഒരു രണ്ടോ ഒരു നാലഞ്ച് വിസിൽ വന്നു കഴിഞ്ഞാൽ നമുക്കത് വെന്ത് കിട്ടുന്നുണ്ട്. ഇന്നത്തെ മത്തനട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീട്ടിലൊന്ന് ചെയ്ത് നോക്കുക. മത്തങ്ങ നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളൊരു സാധനമാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല കിട്ടാൻ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും ഞങ്ങൾക്ക് അത്രയും വിലപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ പരമാവധി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
പിന്നെ അടുത്ത വീഡിയോയിൽ നമുക്കിതുപോലെ എന്തെങ്കിലും ഒരു വ്യത്യസ്ത കാര്യങ്ങളായിട്ടാവും നമ്മൾ വരുന്നത്. അപ്പോൾ ഓരോരുത്തരും അവരുടെ സപ്പോർട്ട് വളരെയധികം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അത് പരമാവധി ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം. പിന്നെ അടയുടെ അത് ഏകദേശം പണി കഴിഞ്ഞു തുടങ്ങിട്ടോ. എന്താ പരത്തിയിട്ട് അമ്മ അങ്ങനെ വെച്ചു തുടങ്ങി. അപ്പോൾ നാലഞ്ച് അടയായപ്പോൾ നമ്മൾ കുക്കറിൽ വെച്ചിട്ട് വേവിക്കാനുള്ള പണി തുടങ്ങിയിട്ടാ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക മാത്രമല്ല ഷെയർ ചെയ്യണം കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മത്തനട എല്ലാവരും ഉണ്ടാക്കട്ടെ, അറിയാത്തവരൊക്കെ അറിയട്ടെ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ലൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you. അപ്പോൾ നമ്മൾ അടയൊക്കെ വെച്ചിട്ട് ഇനി നല്ല ഭംഗിയിൽ നമ്മൾ അട ഇരിക്കുന്നത് കാണിക്കാം. ഇതാണ് നമ്മുടെ മത്തനട. നല്ല ഭംഗിയിൽ നല്ല ടേസ്റ്റിൽ ഒരു ഹെൽത്തി ഫുഡാണ്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, bye, thank you.